ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കവിരാജാണ്, അമ്പലപ്പുഴയിൽ നിന്നും. കഴിഞ്ഞ ആഴ്ച ഞാനും എൻ്റെ വൈഫും കൂടി ചൈന കൊറിയ യാത്ര നടത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട ആദ്യത്തെ എപ്പിസോഡാണ് ഇത്. നമുക്ക് അതിലേക്കൊന്ന് ശ്രദ്ധിക്കാം.
ചൈനയിലേക്ക് പോയിട്ട് വരാം.
ഹായ്.
ഏട്ടനെ ചേച്ചി ഞങ്ങളിങ്ങ് എടുക്കുക.
ആ അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മൾ സാധാരണ യാത്ര പോകാറുണ്ടെങ്കിലും കഴിഞ്ഞ ആഴ്ച കുറച്ച് സ്പെഷ്യലായിട്ടുള്ള ഒരു ട്രിപ്പാണ് ഞാൻ നടത്തിയത്. ഞാനും എൻ്റെ ഭാര്യയും കൂടി അങ്ങ് ചൈനയിലും കൊറിയയിലുമൊക്കെ ഒരു കറക്കം അങ്ങ് കറങ്ങി. കൊച്ചിയിൽ തന്നെ പ്രവർത്തിക്കുന്ന ക്രൂയിസ് കാംറോഡ് എന്ന ടൂർ കമ്പനിയാണ് ഞങ്ങൾക്ക് ഈ ടൂറെല്ലാം അറേഞ്ച് ചെയ്ത് തന്നിരുന്നത്. ആ ടൂർ കമ്പനിയുടെ സാരഥിയായ അനിലും അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിക്കുന്ന ചുണക്കുട്ടികളായ രണ്ട് മൂന്ന് കുട്ടികളും ഇവരൊക്കെയാണ് ഞങ്ങളെ യാത്ര അയക്കാൻ വേണ്ടി എല്ലാ ഡോക്യുമെൻസുമായിട്ട് എയർപോർട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. മരിയ, ശ്രേയ, നന്ദന എന്നൊക്കെയായിരുന്നു ആ കുട്ടികളുടെ ആ ചുണക്കുട്ടികളുടെ പേരുകൾ. മുപ്പത്തിമൂന്ന് പേരടങ്ങുന്ന ഈ ഗ്രൂപ്പിൽ മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ ഈ യാത്രയിൽ ഞങ്ങൾക്ക് കൂട്ടിന് രണ്ട് കിടിലൻ ആൾക്കാർ കൂടി ഉണ്ടായിരുന്നു. ഒരാൾ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട നടനായ അനീഷ് രവി, മറ്റൊരാൾ അദ്ദേഹത്തിൻ്റെ പാട്ടുകളും കവിതകളും നമ്മളെയൊക്കെ ഒരുപാട് സ്വാധീനിച്ചിരിക്കുന്ന ശ്രീ മുരുകൻ കാട്ടാക്കട സാറും ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു. ഈ രണ്ട് വലിയ പ്രതിഭകൾ കൂടെ ഉണ്ടായപ്പോൾ യാത്രയുടെ മൊത്തം ഫീലിംഗ് അങ്ങ് മാറിപ്പോയി. അടിപൊളിയായിരുന്നു. അതിൻ്റെയൊക്കെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഈ യാത്രയുമായി ബന്ധപ്പെട്ട ആദ്യത്തെ എപ്പിസോഡാണ് ഇത്. ഈ നിൽക്കുന്നതാണ് നമുക്ക് ഈ ക്രൂ അറേഞ്ച് തന്ന ക്രൂയിസ് കോംട്രേഡിൻ്റെ എം ഡിയും അനി മിസ്റ്റർ അനിലും, അതിനോടൊപ്പം നിൽക്കുന്നത് അനീഷ് എന്ന നടനെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ. അപ്പോൾ ഈ വീഡിയോയും തുടർന്ന് വരുന്ന വീഡിയോകളും കാണാൻ മറക്കണ്ട, എല്ലാം കാണുക ചെയ്യണം. അതുപോലെ തന്നെ അഭിപ്രായങ്ങളും കൂടി തരികയാണെങ്കിൽ ഏറ്റവും നല്ല. മറ്റൊരു കാര്യം പ്രധാനമായി പറയാനുള്ളത്, ഞാൻ ഉപയോഗിച്ചിരുന്ന മൈക്ക് യാത്രാവേളയിൽ നഷ്ടപ്പെട്ടു പോയി. ആയതുകൊണ്ട് എപ്പിസോഡുകളിൽ പരിസര ശബ്ദ മലിനീകരണം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ക്ഷമിക്കുക, സഹകരിക്കുക.
മുരുകൻ കാട്ടാക്കട. ഞാനെപ്പോഴും എന്താണ് കവിതകൾ ചൊല്ലാറുള്ള, എപ്പോഴും വാനോളം ഉയർത്തി പറയാറുള്ള, എൻ്റെ ഹൃദയത്തിൽ ചേർന്ന് നിൽക്കുന്ന പ്രിയപ്പെട്ട ഏട്ടനും കൂടെയുണ്ട്. ഏട്ടന് മാത്രമല്ല ചേച്ചിയും കൂടെയുണ്ട്. സുരേട്ടാ,
മനം മനോഹരം ഇരുണ്ടകാശം.
എനിക്ക് വയ്യ. ഇന്ന് ഈ യാത്ര നമ്മൾ ഏറ്റവും മനോഹരമാക്കാൻ പോവുകയാണ്. കാരണം കവിതയും എന്താ പറയുന്നത് കലാകാരന്മാരോടൊപ്പമുള്ള യാത്രയാണിത്. മുരുകൻ ചേട്ടൻ ഞങ്ങളോടൊപ്പം ഉള്ളത് തന്നെ ഞങ്ങളുടെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. ക്രൂസ് കോമഡിയുടെ അഭിമാനമാണ് ആ മുരുകൻ ചേട്ടൻ്റെ ഫാമിലി ഞങ്ങളോടൊപ്പം കൂടുക എന്ന് പറയുന്നത് തന്നെ. ഏട്ടനോടൊപ്പമാണ് ഞങ്ങളുടെ യാത്ര. ഏട്ടൻ്റെ കവിതകൾ കേൾക്കണമെങ്കിൽ ഞങ്ങൾ ഓരോ വീഡിയോ ആയിട്ട് അയച്ചു തരാം കേട്ടോ. നിങ്ങൾ കേട്ട കവിതകൾ വീണ്ടും എപ്പോഴും നമുക്കറിയാം, മുരുകൻ ചേട്ടൻ്റെ കവിതകൾ ആഗ്രഹിക്കുന്നതും പാടിയവർ വീണ്ടും വീണ്ടും പാടാൻ ആഗ്രഹിക്കുന്നതായ വരികളും അർത്ഥതലങ്ങളുമുള്ള കവിതകളാണ് നമുക്ക് മലയാളികൾക്ക് സമ്മാനിക്കുന്ന മലയാളത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട കവി ഞങ്ങളോടൊപ്പം ഉണ്ടെന്നുള്ളതാണ് ക്രൂസ് കോമഡിയുടെ ഏറ്റവും അഭിമാനകരമായ കാര്യം.
യഥാർത്ഥത്തിൽ ഇപ്പം ഞങ്ങൾ ജയന്ന് പോകാൻ പോവുകയാണ്.
എന്റെ ഞാൻ പാടുന്ന അല്ലെങ്കിൽ അദ്ദേഹം പാടുന്ന പാട്ടുകൾ ഞാനും പാടാറുണ്ട്, ഞാനും പാടുന്ന അദ്ദേഹം പാടാറുണ്ടെന്നതാണ് അഭിമാനം. കഴിഞ്ഞ യാത്രയിൽ വിയറ്റ്നാമിലേക്ക് പോകുന്ന സമയത്ത് ഇദ്ദേഹം ഇതിന്റെ ക്രൂസ് കമാൻഡറുടെ ഒരു കുടുംബ ബന്ധു ബന്ധുവാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഞങ്ങൾ ചില പാട്ട് പാൽക്കടലിലോ ഞങ്ങളെ തള്ളി നീന്തി നീ വരുമ്പോൾ സമ്മാനമായ നിനക്കൊരു വെള്ളാമ്പൽ ഇങ്ങനെ പാടി പാടി പറഞ്ഞ് പറഞ്ഞ് ചിരിച്ച് ചിരിച്ച് കളിച്ച് കളിച്ച് കാണേണ്ടത് കണ്ടും കേൾക്കേണ്ടത് കേട്ടും ഉള്ളൊരു യാത്രയ്ക്കുടെ തുടക്കമാണ്.
അങ്ങനെ ഞങ്ങളുടെ യാത്രയുടെ തുടക്കമായി. മുപ്പത് പേരുള്ള ഞങ്ങളുടെ ഈ വലിയ ടീം മുഴുവൻ ഡിപ്പാർച്ചർ വിസിറ്റിംഗ് ഏരിയയിൽ ഒത്തുകൂടി. എല്ലാവരും നല്ല ഉത്സാഹത്തിലായിരുന്നു. കാരണം സ്വപ്നഭൂമിയായ ചൈനയ്ക്ക് ചൈനയിലേക്ക് പോവുകയല്ലേ. അതിനോടൊപ്പം തന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഒത്തുകൂടിക്കൊണ്ട് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഇതിനെല്ലാത്തിനും ചുക്കാൻ പിടിച്ചിരുന്നത് നമ്മുടെ എം ഡിയുടെ, അതായത് ക്രൂസ് കൺട്രോളിൻ്റെ എം ഡിയുടെ സ്റ്റാഫ് അംഗങ്ങളായിരുന്നു. അവർ ഉത്സാഹത്തോടു കൂടി തന്നെ എല്ലാവരും അറേഞ്ച് ചെയ്യുന്നുണ്ടായിരുന്നു. പല സ്ഥലങ്ങളിൽ നിന്നിരുന്ന ആൾക്കാരെ എല്ലാവരും ഈ മുപ്പത് പേര് ഒന്നിച്ചു കൊണ്ടുവന്ന് ഒരു സ്പോട്ടിൽ ഇരുത്തി ഞങ്ങൾ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. ആ രംഗമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇത് ഒരു ഓർമ്മയിൽ സൂക്ഷിക്കാമല്ലോ. അതിനുശേഷം സാവകാശം ഞങ്ങളെല്ലാവരും ചെക്കിംഗ് കൗണ്ടറിലേക്ക് നീങ്ങി. ഓരോരുത്തരുടെയും ടിക്കറ്റും ബാഗേജും ഒക്കെ കൃത്യമായി തന്നെ ചെക്ക് ചെയ്തു. ഞാൻ ഒരു വിൻഡോ സീറ്റാണ് ആവശ്യപ്പെട്ടിരുന്നത്, അങ്ങ് ഫൈനൽ ഡെസ്റ്റിനേഷൻ വരെ, ബീജിങ് വരെ. എനിക്കത് അനുവദിച്ച് കിട്ടുകയും ചെയ്തു. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, യാത്രയിൽ ഞാൻ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നതാണ് വിൻഡോ സീറ്റ്. കാരണം വീഡിയോ എടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് അതൊക്കെ ചെയ്യുന്നത്. ഇതിനിടെ ക്രെഡിറ്റ് കാർഡുള്ളവരൊക്കെ രണ്ട് രൂപ മുടക്കി എയർപോർട്ട് ലോഞ്ചിൽ കയറി വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു. കാരണം അതിനുള്ള സൗകര്യം നമുക്ക് പ്രത്യേകം അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് മിക്കവാറും എല്ലാ എയർപോർട്ടിലും ഉണ്ട്, ഡൊമസ്റ്റിക്കിലും ഇൻ്റർനാഷണൽ എയർപോർട്ടിലും എല്ലാം ഉണ്ട്. ഇത് ഇൻ്റർനാഷണൽ എയർപോർട്ടിലെ ആ ലോഞ്ചിങ് ആണ് ഇത്. ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ നമുക്ക് ആവശ്യാനുസരണം എടുത്ത് കഴിക്കാം. നമുക്ക് ഇഷ്ടമുള്ള ആഹാരങ്ങളൊക്കെ അവിടെ ഉള്ളതെല്ലാം എടുത്ത് ആവശ്യാനുസരണം കഴിക്കാൻ പറ്റും. ഇനി അധികം ധൃതി വയ്ക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ലല്ലോ നമുക്ക്. കാരണം ഇനിയിപ്പോൾ ടൈം അനുസരിച്ച് ഡിപ്പാർച്ചർ ഗേറ്റിൽ പോകണം, ഫ്ലൈറ്റിൽ കയറണം, അത്രയല്ലേ ഉള്ളൂ. ഞങ്ങൾ മുപ്പത് പേര്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, മുപ്പത് പേരുണ്ടെങ്കിൽ ഞങ്ങൾ അന്യോന്യമൊന്നും പരിചയപ്പെട്ടിട്ടില്ല. ഇനിയും ദിവസങ്ങളുണ്ട്, അതിനുശേഷം പരിചയപ്പെടാം. ആദ്യത്തെ ദിവസം ഇങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാ യാത്രയുടെയും തുടക്കങ്ങൾ കൊണ്ട് പോകുന്നത്. യാത്രക്കാർക്ക് വിശ്രമിക്കാനും ഭക്ഷണം കഴിക്കുന്നതിനും യാത്ര പുറപ്പെടുന്നതിന് മുൻപ് സമയം ചെലവഴിക്കാനുമുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്ന സ്ഥലമാണ് എയർപോർട്ട് ലോഞ്ച്. വിമാനത്താവളത്തിലെ തിരക്കിൽ നിന്നും മാറി ശാന്തമായ ഒരിടത്ത് വിശ്രമിക്കാൻ ലോഞ്ചുകൾ സഹായിക്കുന്നു. സാധാരണയായി ബിസിനസ് ക്ലാസ് ടിക്കറ്റ് ഉള്ളവർക്കും ചില പ്രത്യേക ക്രെഡിറ്റ് കാർഡ് ഉള്ളവർക്കും അതുപോലെ തന്നെ എയർലൈൻസിൻ്റെയോ ലോഞ്ച് നെറ്റ്വർക്കുകളുടെയോ മെമ്പർഷിപ്പ് ഉള്ളവർക്കും ലോഞ്ചിലേക്ക് പ്രവേശനം ലഭിക്കാറുണ്ട്. ലോഞ്ചിനുള്ളിൽ സൗജന്യമായ ഭക്ഷണം, ലഘുഭക്ഷണങ്ങൾ, വൈഫൈ, പത്രങ്ങൾ, ചാർജിംഗ് പോയിന്റുകൾ, ചിലപ്പോൾ ഷവർ സൗകര്യങ്ങൾ വരെ ലഭ്യമാണ്. യാത്രക്കാർക്ക് സൗകര്യപ്രദമായ ഒരു ഇടം ഒരുക്കുന്നതിലൂടെ യാത്രാനുഭവം കൂടുതൽ മെച്ചപ്പെടുത്താൻ എയർപോർട്ട് ലോഞ്ചുകൾ കൂടുതൽ സഹായിക്കുന്നു. അതിനുശേഷം ഞങ്ങൾ ഡിപ്പാർച്ചർ ഗേറ്റിലേക്ക് പോയി. മലേഷ്യൻ എയർലൈൻസിൻ്റെ ഫ്ലൈറ്റായിരുന്നു ഞങ്ങൾക്ക് ഫൈനൽ ഡെസ്റ്റിനേഷൻ വരെ ബുക്ക് ചെയ്തിരുന്നത്.
ഇവിടെ നിന്നും ബോർഡിംഗ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. നമുക്ക് മലേഷ്യൻ എയർലൈൻസിൽ പുറപ്പെട്ടു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ചെല്ലുന്നത് കോലാലംപൂരിലാണ്. മലേഷ്യയുടെ തലസ്ഥാനമായ കോലാലംപൂരിലാണ് എത്തുന്നത്. അവിടെ എത്തിയാൽ ഒരു മണിക്കൂറിനുള്ളിൽ നമുക്ക് നമ്മുടെ അടുത്ത കണക്ഷൻ ഫ്ലൈറ്റ് ഉണ്ട്.
Good uh, morning, ladies and gentlemen. Your captain, my name is Salim Shah on behalf of Malaysia Airlines. I'd like to welcome you aboard flight arrival of this aircraft uh, just.
അവിടെ നിന്ന് നമ്മുടെ ഒന്നൊന്നര മണിക്കൂറുടെ കണക്ഷൻ ടൈമുണ്ട്. അത് കണക്റ്റീവ് ഫ്ലൈറ്റ് ആയി കഴിഞ്ഞാൽ ഏകദേശം അഞ്ച് മണിക്കൂറിന് മേളിൽ യാത്ര ചെയ്തെങ്കിൽ മാത്രമേ ചൈനയിലെ ഷാൻഘായ് എയർപോർട്ടിൽ നമ്മൾ എത്തുകയുള്ളൂ. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമായിരുന്നു കൊച്ചിയിൽ നിന്നുള്ള ഡിപ്പാർച്ചർ. അത് കാരണം രാത്രിയിലായത് കാരണം ഡിപ്പാർച്ചറും ടേക്ക് ഓഫ് മറ്റു സീനുകളും എനിക്കെടുക്കാൻ പറ്റിയില്ല. നമ്മൾ ഏകദേശം മലേഷ്യയിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കുന്നു. ലാൻഡിംഗ് പൊസിഷനിലാണ് ഫ്ലൈറ്റ് ഇപ്പോൾ. കോലാലംപൂർ ഇന്റർനാഷണൽ എയർപോർട്ട് മലേഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിമാനത്താവളമാണ്. ലോകത്തിലെ തിരക്കേറിയ വിമാനത്താവളങ്ങളിൽ ഒന്നാണിത്. കോലാലംപൂരിൽ നിന്നും ഏകദേശം നാൽപ്പത്തഞ്ച് കിലോമീറ്റർ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. രണ്ട് പ്രധാന ടെർമിനലുകളാണ് ഇതിനുള്ളത്, എ വണ്ണും എ ടുവും. എ വൺ സാധാരണയായി ഫുൾ സർവീസ് വിമാനങ്ങൾക്കായിട്ടാണ് ഉപയോഗിക്കുന്നത്. എ ടു എയർ ഏഷ്യ പോലുള്ള ബഡ്ജറ്റ് എയർലൈൻസ്ക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. കോലാലംപൂർ എയർപോർട്ടിൽ നിന്നും ഷാങ്ഹായിലേക്കുള്ള വിമാനത്തിൻ്റെ ബോർഡിങ്ങിന് വേണ്ടി കാത്തു നിൽക്കുകയാണ് ഞങ്ങൾ. മലേഷ്യയിലെ ഈ വിമാനത്താവളം ഗതാഗത മേഖലയിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഒപ്പം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള യാത്രക്കാരെ മലേഷ്യയിലേക്ക് സ്വാഗതം ചെയ്യുന്നത് ഈ മെയിൻ എയർപോർട്ട് തന്നെയാണ്. കോലാലംപൂർ എയർപോർട്ടിൽ നിന്നും ഷാൻഘായ് എയർപോർട്ടിലേക്കുള്ള നമ്മുടെ വിമാനം ടേക്ക് ഓഫ് പോയിന്റിലാണ് ഇപ്പോൾ. ഒരു സ്മൂത്ത് ടേക്ക് ഓഫാണ് നമ്മൾ അഭിമുഖീകരിക്കുന്നത്. നല്ല കാലാവസ്ഥയുമാണ് ഇവിടുത്തത്. മറ്റു ബുദ്ധിമുട്ടുകളൊന്നുമില്ലായിരുന്നു. വളരെ ശരിയായ വളരെ സ്മൂത്തായ ഒരു ടേക്ക് ഓഫ് നമുക്ക് ലഭിച്ചു. ഈ യാത്ര ഏകദേശം അഞ്ച് മണിക്കൂർ പത്ത് മിനിറ്റ് നീണ്ടു നിൽക്കുന്നതാണ്. ഷാൻഘായി പ്രധാനമായും രണ്ട് വിമാനത്താവളങ്ങളാണ് ഉള്ളത്. ഒന്ന് ഷാങ്ഹായ് പുഡോങ് ഇന്റർനാഷണൽ എയർപോർട്ടും മറ്റൊന്ന് ഷാങ്ഹായി ഹോങ്കിയോവോ ഇന്റർനാഷണൽ എയർപോർട്ടുമാണ്. പക്ഷേ നമുക്ക് പോകേണ്ടത് പുഡോങ് ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കാണ്. അവിടത്തേക്ക് അപ്രോച്ച് ആയിക്കൊണ്ടിരിക്കുകയാണ് ഫ്ലൈറ്റ് നമ്മുടേത്. ഷാങ്ഹായ് നഗരത്തിൻ്റെ പ്രധാന അന്താരാഷ്ട്ര വിമാനത്താവളമാണ് പുഡോങ് എയർപോർട്ട്. നഗര കേന്ദ്രത്തിൽ നിന്നും ഏകദേശം മുപ്പത് കിലോമീറ്റർ കിഴക്കായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ചൈനയിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിൽ ഒന്നാണ് നമ്മളിപ്പോൾ എത്തിച്ചേരാൻ പോകുന്നത്. ലോകമെമ്പാടുമുള്ള യാത്രക്കാരെയും ചരക്കുകളെയും കൈകാര്യം ചെയ്യുന്നതിൽ ആ എയർപോർട്ടിന് പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഒട്ടുമിക്ക അന്താരാഷ്ട്ര വിമാനങ്ങളും ആ എയർപോർട്ടിലാണ് ലാൻഡ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ എത്തിപ്പെടാൻ പോകുന്ന ആ പുങ്ഡോങ് എയർപോർട്ടിലാണ് സാധാരണ വരുന്നത്. നമ്മൾ എത്തിച്ചേരാൻ പോകുന്ന ആ എയർപോർട്ടിൽ പ്രധാനമായും രണ്ട് ടെർമിനലുകളുണ്ട്, ടി വണ്ണും ടി ടുവും. ഇവ രണ്ടും ആധുനിക സൗകര്യങ്ങളാൽ സമ്പന്നമാണ്. വിശാലമായ ഷോപ്പിംഗ് കേന്ദ്രങ്ങൾ, റെസ്റ്റോറൻറ്റുകൾ, വിശ്രമ മുറികൾ, കുട്ടികൾക്കുള്ള കളിസ്ഥലങ്ങൾ എന്നിവയെല്ലാം എല്ലാവിധ അന്താരാഷ്ട്ര ഇൻ്റർനാഷണൽ സൗകര്യങ്ങളും അവിടെയുണ്ട്. നമ്മുടെ വിമാനം മിനിമം ഹൈറ്റിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് ലാൻഡിംഗ് പൊസിഷനിലാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ടച്ച് ഡൗൺ ആകും.
നമ്മൾ ഇപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്ന ഈ എയർപോർട്ടിൽ നിന്നും നഗരകേന്ദ്രത്തിലേക്ക് എത്താൻ വിവിധ ഗതാഗത മാർഗങ്ങളുണ്ട് ഇവിടെ എയർപോർട്ടിൽ. ലോകത്തിലെ തന്നെ ആദ്യത്തെ വാണിജ്യാടിസ്ഥാനത്തിലുള്ള മാഗ്ലവ് ട്രെയിൻ സർവീസ് പുഡോങ് എയർപോർട്ടിൽ നിന്നും, അതായത് ഈ എയർപോർട്ടിൽ നിന്നും നഗരത്തിൻ്റെ പ്രാന്തപ്രദേശമായ ലാങ്ക്യോങ് റോഡ് സ്റ്റേഷൻ വരെ ലഭ്യമാണ്. കൂടാതെ മെട്രോ ലൈൻ ടു, എയർപോർട്ട് ബസ്സുകൾ, ടാക്സികൾ എന്നിവയും കിട്ടും. നമ്മൾ എത്തിച്ചേർന്ന അറൈവൽ ഏരിയയിൽ നിന്നും എമിഗ്രേഷൻ, കസ്റ്റംസ്, ബാഗേജ് ക്ലിയറൻസ് എന്നിവ ഭാഗത്തേക്ക് പോകാനുള്ള ട്രെയിൻ സർവീസ് ഈ എയർപോർട്ടിൽ നിന്ന് തന്നെ ലഭ്യമാണ്. അതിലാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. എത്തിക്കഴിഞ്ഞ് നമ്മൾ ബാഗേജ് എല്ലാം കളക്ട് ചെയ്ത് നമുക്ക് വെളിയിലേക്ക് പോവുകയാണ്. നമ്മുടെ ഗൈഡ് അവിടെ വെളിയിൽ കാണും.
Guide for you for the China trip, although only one day. So it's my honor to come here meet you. And my name is Isis, I S I S. Okay, don't worry.
I S I S
Okay, no really, I S I S.
പാടാനും തമാശകൾ പറയാനൊക്കെ ഉള്ള അവസരങ്ങൾ നമ്മൾ മിസ് ചെയ്തെന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇനിയിപ്പോൾ ഏതാനും നിമിഷങ്ങൾക്ക് തന്നെ നമ്മൾ ഹോട്ടലിലേക്ക് എത്തിച്ചേരും. നമുക്ക് റെസ്റ്റ് എടുക്കാം. നമ്മളെല്ലാവരും ഇപ്പോൾ ആഗ്രഹിക്കുന്നത് എത്രയും പെട്ടെന്ന് റൂമിലേക്ക് എത്തുക എന്നുള്ളതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് റൂമിലേക്ക് എത്തുന്നു. നമ്മൾ ഈ ഇപ്പം നേരത്തെ സിസി പറഞ്ഞ പോലെ നമ്മൾ മൊബൈലൊക്കെ ചാർജ് ചെയ്യുന്നു. കാരണം രാത്രി ഏറ്റവും മനോഹരമാക്കാനുള്ളതാണ്. ആ, ഏറ്റവും സന്തോഷമുള്ള നിമിഷങ്ങൾ നമ്മൾ ഈ ഇവിടുന്ന് നമ്മൾ ഒന്നാം തീയതി പിരിഞ്ഞു പോകുന്ന വരെയും നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കാനുള്ള നല്ല നല്ല മുഹൂർത്തങ്ങൾ ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയും പ്രതീക്ഷയുമാണ് എനിക്കുള്ളത്. അങ്ങനെ നല്ലൊരു സൗഹൃദം ഉണ്ടാവട്ടെ, നല്ല സ്നേഹം ഉണ്ടാവട്ടെ, സന്തോഷം ഉണ്ടാകട്ടെ, നമ്മുടെ ഈ യാത്ര എന്നും ഓർക്കാൻ പറ്റുന്നതാകട്ടെ എന്ന പ്രാർത്ഥനയാണുള്ളത്. എല്ലാവർക്കും നല്ല ആശംസ, നല്ല ദിവസം ആശംസിക്കുന്നു. Thank you so much. ആദ്യം എല്ലാവരും നമ്മൾ ഒന്ന് ഇപ്പൊ കൈയടിക്കാൻ, സാധാരണ നമ്മളിങ്ങനെ ഞാൻ എന്നെപ്പോലുള്ള കലാകാരന്മാരിങ്ങനെ മൈക്ക് എടുത്താൽ ആദ്യം പറയും കൈയടിക്കാൻ പറയും. പക്ഷെ ഞാൻ ആദ്യമായിട്ട് പറയുന്നത് നിങ്ങൾ ആരും കൈയടിക്കരുത്. വളരെ സന്തോഷമുണ്ട്, റെസ്റ്റ് എടുത്തോളൂ. Thank you so much.
ഷാൻഗായിലുള്ള holiday ഇന്നിലാണ് നമുക്ക് അക്കോമഡേഷൻ അറേഞ്ച് ചെയ്തിരുന്നത്. ഞങ്ങളെല്ലാവരും അവിടെ വന്ന് ചെക്കിംഗ് ഫോർമാലിറ്റി കംപ്ലീറ്റ് ചെയ്തിരുന്നു. തുടർന്നുള്ള ഭാഗങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ എത്തുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.